എതിരെ കേസ് കൊടുക്കാത്ത എന്തുകൊണ്ടെന്ന് ചോദിച്ചു എന്നാണ്. ഒന്നുകിൽ അദ്ദേഹം ഒരു അഭിഭാഷകനല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ തെറ്റു പറയുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ കാര്യം പറഞ്ഞു കൊടുത്ത ആള് അദ്ദേഹത്തെ ഒരു വിഡ്ഢിയാക്കുന്ന രീതിയിലാണ് കാര്യം പറഞ്ഞു കൊടുത്തത്. കാരണം അതിന്റെ അകത്ത് കീഴ്ക്കോടതി താഴെയുള്ള വിജിലൻസ് കോടതി മറ്റുള്ളവർക്കെതിരെ കേസ് കൊടുക്കാത്തത് കൊണ്ട് ഈ പരാതി രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ കാര്യം പരാമർശിച്ചതിന് ശേഷം, "As I have stated in the facts relied by the petitioner might probably spark suspicion. It was premature for the special court to observe that political motive might have triggered the revision petitioner for institution of the prosecution of the complaint. In my view, the observation was unwarranted and the same stand quashed." അതായത് ഗോവിന്ദൻ പറഞ്ഞതിന്റെ നേരെ ഘടകവിരുദ്ധമാണ് ഹൈക്കോടതി വിധിയിൽ പറഞ്ഞത്. മറ്റുള്ളവർക്കെതിരെ പരാതി കൊടുത്തില്ല എന്നതുകൊണ്ട് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന പരാമർശം കോടതി സ്ട്രക്ക് ഡൗൺ ചെയ്തതാണ് 61-ാമത്തെ പാരഗ്രാഫ്. അങ്ങ് ഒന്നുകൂടി നല്ലപോലെ അത് വായിക്കണം. ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് അങ്ങേ പോലെ ഒരാള് ഇതുപോലുള്ള കാര്യങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയരുത് എന്ന് വളരെ വിനയത്തോടു കൂടി അങ്ങേ ഞാൻ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഹൈക്കോടതി വിധിയിൽ ഹൈക്കോടതി അതിൽ ഇന്റർവീൻ ചെയ്യാൻ മടിച്ചെങ്കിലും ഹൈക്കോടതി വിധിയുടെ 63-ാമത്തെ paragraph, "In the present case, the complaint could only place certain materials highlighting suspicions based on the allegations in the complaint and not facts constituting the offence alleged." അതായത് അറ്റ്ലീസ്റ്റ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു, ഇന്ന് അഴിമതി നടന്നു എന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങൾ എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. It may take some time. ശരിയാണ്, എൻ്റെ പോരാട്ടം, എൻ്റെ അധ്വാനം, എൻ്റെ ഈ ഒരു കാര്യത്തിലുള്ള മുമ്പോട്ടുള്ള യാത്രയിൽ ഒരുപക്ഷെ സമയമെടുത്തെന്ന് വരും കോടതികൾക്ക് ബോധ്യപ്പെടാൻ, കോടതികൾക്ക് 100%. കാരണം ഈ ഒരു വിധി തിരിച്ചായിരുന്നുവെങ്കിൽ മകളോടൊപ്പം പിണറായി വിജയൻ ഇന്നത്തെ ദിവസം പ്രതിപ്പട്ടികയിൽ നിൽക്കുമായിരുന്നു. ഞാൻ പോരാട്ടം നടത്തുന്ന ആരോടാണെന്ന് എനിക്കറിയാം. സർവാധികാരവും കയ്യിലുള്ള ഉഗ്രപ്രതാപശാലിയായ പിണറായി വിജയനോടാണ് ഈ കേവലം ഒരു ആദ്യവട്ടം MLA ആയ സാധാരണക്കാരനായ ഞാൻ പോരാടുന്നത് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഈ പോരാട്ടത്തിൽ ഇറങ്ങി തിരിക്കുമ്പോഴേ ഇത് അതിന്റെ വെല്ലുവിളി എത്ര വലുതാണ് എന്ന ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. നിയമ സംവിധാനങ്ങളിലുള്ള പരിമിതികളും നിയമ സംവിധാനങ്ങളെ എന്തുമാത്രം സമ്മർദ്ദപ്പെടുത്തുമെന്നൊക്കെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ എനിക്കുണ്ട്. പക്ഷേ ഞാൻ ഇന്നും ആവർത്തിച്ച് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ കാര്യത്തിൽ നടന്നിട്ടുള്ളത് പച്ചയായ അഴിമതിയാണ്, കൊള്ളയാണ്, കൊടും കൊള്ളയാണ്. പക്ഷേ ആരെയൊക്കെ നിങ്ങൾക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞാലും മുകളിലുള്ള ഒരാളെ കവർ ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിപ്പട്ടികയിൽ വന്നത്. അല്ലെങ്കിൽ മറ്റൊരു ക്യാപ്സൂൾ അവർ പ്രയോഗിക്കുമായിരുന്നു. എന്താണ്? കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഈ വിഷയം സംസാരിച്ചപ്പോ ആ സിപിഎമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ള ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് നിർമ്മല സീതാരാമന്റെ കിങ്കരന്മാർ എഴുതിവിടുന്ന കടലാസുകൾക്ക് ഞങ്ങൾ വില കാണുന്നില്ല എന്നാണ്. കഴിഞ്ഞ ദിവസം ഒന്നിച്ച് പുട്ടും കടലയും കഴിച്ചതുകൊണ്ട് ഇനി അത് പറയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് പിണറായി വിജയൻ, അന്നും ഞാൻ പറഞ്ഞിരുന്നു, 1 കോടി 72 ലക്ഷമല്ല, അതിനപ്പുറം കോടികൾ ഇതേ കമ്പനിയിൽ നിന്നും വീണ വിജയൻ വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇന്നത് സത്യമായി തെളിഞ്ഞ് 2.7 കോടി വീണ വിജയൻ വാങ്ങിയതായി ഔദ്യോഗികമായി കുറ്റപത്രമായി ഇന്ന് ഈ സംസ്ഥാനത്തിന്റെ നിയമ സംവിധാനങ്ങൾക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് സിപിഎം ഇനിയും ന്യായീകരിക്കട്ടെ. ഒന്നിന് പിറകെ ഒന്നായി നേതാക്കന്മാർ വന്ന് ഈ മുഖ്യമന്ത്രിയുടെ മകളെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഈ പാർട്ടിയുടെ അസ്തിത്വവും അടിവേരും നിങ്ങൾ ഇളക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങൾ എന്തുമാത്രം ന്യായീകരിക്കാൻ കഴിയുമോ അത്രയും ന്യായീകരിക്കുക. കാരണം ഈ കൊള്ളയുടെ പങ്ക് പറ്റാത്തവരായി സിപിഎമ്മിന് ആരെങ്കിലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ന്യായീകരണം നടക്കട്ടെ. ഞാൻ പറയുന്നു, വിജിലൻസ് കേസ് തള്ളിയത് കൊണ്ട് ഞങ്ങൾ ഈ പോരാട്ടത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, വസ്തുതകളുടെ ബലമുള്ള കാര്യങ്ങൾ, സത്യമായ കാര്യങ്ങൾ, ഒട്ടും എക്സാജറേറ്റ് ചെയ്യാതെ, ഞാൻ എൻ്റെ പത്രസമ്മേളനങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോലും ഒരു കടുക് മണിയോളം എക്സാജറേറ്റ് ചെയ്യാതെ ഫാക്ട്സിനെ മാത്രം ടച്ച് ചെയ്താണ് ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ പിണറായി വിജയൻ കൈവശം വെച്ചിരിക്കുന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അധികാരം ഈ കമ്പനി നടത്തുന്ന മലിനീകരണവുമായി ബന്ധപ്പെട്ട ഒരു കമ്പനിയാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയാണ്. അവർക്കെതിരെ എത്രയോ ആളുകൾ പെരിയാറിന്റെ പുഴ മലിനീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട എത്ര നൂറുകണക്കിന് പരാതികൾ ഈ സർക്കാരിന് ലഭിച്ചു. ഒന്നിലും ആക്ഷൻ ഉണ്ടാവാത്ത എന്തുകൊണ്ടാണ്? മകൾക്ക് മാസാമാസം അക്കൗണ്ടിലേക്ക് പണം നൽകുകയാണ്. അതുകൊണ്ട് അഴിമതി നടക്കണമെന്നുണ്ടെങ്കിൽ സേവനം നിർബന്ധമല്ല. ചെയ്യേണ്ട ജോലി ചെയ്യാതിരിക്കുന്നതിന് പണം കൊടുക്കുന്നതും അഴിമതിയാണ്. ചെയ്യേണ്ട ഉത്തരവാദിത്തം നിർവഹിക്കാതിരിക്കുന്നതിന് നൽകുന്ന പണവും അഴിമതിയാണ്. അതാണ് നിങ്ങളുടെ മുഖ്യമന്ത്രിയും ഈ സംവിധാനങ്ങളും ചെയ്തിട്ടുള്ളത്. ഇനിയും ഈ വിഷയം അതിശക്തമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഞാൻ പറയുന്ന ഔദ്യോഗികമായി കോൺഗ്രസിന്റെ KPCC president പറഞ്ഞു കഴിഞ്ഞു, എന്തെങ്കിലും രാഷ്ട്രീയ ധാർമ്മികത ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനമൊഴിയണം. അതല്ലെങ്കിൽ നാളുകളിൽ അദ്ദേഹത്തിന് സ്ഥാനമൊഴിയേണ്ട സാഹചര്യം ഉണ്ടാകും. Let's wait and see. അവർക്ക് വേണ്ടത് ഇലിമിനേറ്റ് എന്ന് പറയുന്ന അസംസ്കൃത വസ്തുവാണ് എന്ന്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇലിമിനേറ്റും ഇത് പ്രാദേശികമായി ലഭ്യമാകുന്ന ഇലിമിനേറ്റും തമ്മിൽ ഒരുപക്ഷെ അതിന്റെ പത്തിലൊന്ന് വില അവർക്ക് നൽകേണ്ടി വരില്ല. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചുമതലയിൽ ഇരുന്ന് തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ നീക്കത്തിന് അനുമതി നൽകിയത്, ആദ്യത്തെ ഫയലിൽ ഒപ്പിട്ടത് അല്ലെങ്കിൽ ആദ്യത്തെ മിനിറ്റ്സിൽ ആദ്യത്തെ മീറ്റിംഗ് ചെയർ ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. അതിനുശേഷമാണ് ആലപ്പുഴ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആ തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിന്റെ ഭാഗമായി ഇലിമിനേറ്റ് ഇന്ന് IREയിലും KMMLലും അവൈലബിൾ ആയത് PSUവിൽ നിന്നും ലഭിക്കുന്നത്. ഇത് ചെയ്തു കൊടുത്ത സേവനം അല്ലെന്ന് പറയാൻ കഴിയുമോ? 2016-ലാണ് സുപ്രീം കോടതിയുടെ വിധി വന്ന് ഈ കർത്തയ്ക്ക് അനുവദിച്ച ലീസുകൾ, CMRL അനുവദിച്ച ലീസുകൾ റദ്ദാക്കാനുള്ള അവകാശ അധികാരം ആദ്യമായി കേരള സർക്കാരിന് കിട്ടിയത്. 2024 വരെ ആ ലീസ് റദ്ദ് ചെയ്യാതിരുന്നത് പിണറായി വിജയനാണ്. 2024-ൽ ഞാൻ ഈ വിജിലൻസ് കേസ് ഫയൽ ചെയ്തതിന് ശേഷമാണ് പിണറായി വിജയൻ സർക്കാർ ആ ലീസ് റദ്ദ് ചെയ്തത്. ആ ലീസ് റദ്ദ് ചെയ്യാൻ വേണ്ടി പലയാവർത്തി മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് സർക്കാരിനെ സമീപിച്ചപ്പോഴും അത് മടക്കിയത് പിണറായി വിജയൻ ഒരേ ഒരാളുടെ ഇടപെടൽ കൊണ്ടാണ്. ഇനി അടുത്ത കാര്യം, ഇനി ഇതെല്ലാം മാറ്റിവെച്ചാലും ആലപ്പുഴയിൽ ഇന്നും തോട്ടപ്പള്ളി മേഖലയിൽ 100 ഏക്കറിലധികം സ്ഥലം കരിമണൽ കർത്തയുടെ പേരിൽ ഇന്നും നിൽക്കുകയാണ്. ഈ രാജ്യത്ത് ഭൂപരിഷ്കരണ നിയമം നിലനിൽക്കുമ്പോൾ അവർക്ക് ഇന്നും ആ ഭൂമി കയ്യിൽ വെക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ആ ഭൂമി കയ്യിൽ വെക്കാൻ കഴിയുന്നത് അവർ ഭൂപരിഷ്കരണ നിയമപ്രകാരം അനധികൃതമായി ഭൂമി കൈവശം വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് 2 വട്ടം ആ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള നീക്കം നടത്തിയപ്പോ അവർ പിണറായി വിജയനെ സമീപിച്ച് പിണറായി വിജയൻ ഫോർവേഡ് ചെയ്ത കടലാസിന്റെ ബലത്തിലാണ് വീണ്ടും ആലപ്പുഴ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സമിതി അത് പരിശോധിക്കുകയും രാജ്യത്തെ എല്ലാ നിയമങ്ങളും എല്ലാ നോംസും ലംഘിച്ചുകൊണ്ട് അവർക്ക് എക്സംഷന് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുകയും ചെയ്തത്. പിന്നീട് ഇവർ തള്ളിയെന്ന് പറഞ്ഞു. ഇതെല്ലാം ഈ വിജിലൻസ് കേസ് വന്നതിനും ഈ പരാതി ഔദ്യോഗികമായി റേസ് ചെയ്തതിനു ശേഷമാണ്. ഇന്നും കരിമണൽ കർത്ത 100 ഏക്കറോളം ഭൂമി അത് അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്നത് ഈ സർക്കാർ ചെയ്തു കൊടുത്ത സേവനത്തിന്റെ ബലത്തിലാണ്. ഇതൊക്കെയാണ് ഞങ്ങൾ അഴിമതി എന്ന് പറയുന്നത്. ഞാനൊരു കാര്യം നിസ്സംശയം പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പ്രതിപ്പട്ടികയിൽ വന്നിരിക്കുകയാണ്. നിസ്സംശയം ഞാൻ പറയുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപ്പട്ടികയിൽ വരുന്ന നാളുകൾ അതിവിദൂരമല്ല. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അത് വൈകിപ്പിക്കാൻ ശ്രമിക്കാം, എത്ര വേണമെങ്കിലും പ്രചണ്ഡമായ പ്രചരണം നടത്താം, കേസുകൾ പരാജയപ്പെട്ടു എന്ന് പറയാം. പക്ഷേ ഞാൻ കേരളത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു, പിണറായി വിജയൻ പ്രതിപ്പട്ടികയിൽ വരുന്ന നാളുകൾ അതിവിദൂരമല്ല. എനിക്ക് സംശയമില്ല ആ കാര്യത്തിൽ. പിന്നെ അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചു. അദ്ദേഹം ഇപ്പോ പറഞ്ഞു, അദ്ദേഹം ഇപ്പോ അവസാനമായി പറഞ്ഞൊരു കാര്യം, ഹൈക്കോടതി വിധിയുടെ 61-ാമത്തെ പാരഗ്രാഫിൽ.